Truth is always stranger than fiction എന്ന് പറയും. ഈ ഒരു കേസ് കണ്ടവസാനിപ്പിക്കുമ്പോൾ ഇത് വിശ്വസിക്കാനോ ഇത് അംഗീകരിക്കാനോ നിങ്ങൾക്കാകില്ല. പക്ഷേ ഇതാണ് സത്യം. ഡിസംബർ ഇരുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ലോസ് ഏഞ്ചൽസ്, കാലിഫോർണിയ. നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീയെ അവിടെയുള്ള ജയിലിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അങ്ങനെ അവരെ കൊണ്ടുപോയ ജയിലറയ്ക്കുള്ളിൽ നേരത്തെ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഏഡ ലൂയിസ് സ്മിത്ത് എന്ന മറ്റൊരു സ്ത്രീയുണ്ട്. അവരാ ജയിലിനുള്ളിൽ പോകുമ്പോൾ ആ സ്ത്രീ കിടക്കുകയായിരുന്നു. സത്യത്തിൽ എഡ ഈ ഒരു ജയിലിലേക്ക് വന്ന് നാല് ദിവസം കഴിഞ്ഞു. ആ ഏരിയയിൽ ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു നേഴ്സ് വളരെ ക്രൂരമായ രീതിയിൽ കൊല്ലപ്പെടുന്നു. അത് ചെയ്തത് ഈ എഡയാണ്. ഇല്ലെങ്കിൽ ആ ഒരു കൊലപാതകത്തിനും എടയ്ക്കും തീർച്ചയായും എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് വളരെ ഉറച്ചു വിശ്വസിച്ച പോലീസ് നാല് ദിവസങ്ങൾക്ക് മുൻപ് അയാളെ ജയിലിലടച്ചു. ഏകദേശം പത്ത് മണിക്കൂറിൽ കൂടുതൽ അവളെ ചോദ്യം ചെയ്തു. പോളിഗ്രാഫ് ടെസ്റ്റ് എടുത്തു. ഭക്ഷണം, വെള്ളം ഒന്നും കൊടുത്തില്ല. എന്നാൽ ഇവ ഒന്നിനും എഡ പ്രതികരിച്ചില്ല. അവൾക്കും ഈ ഒരു കൊലപാതകത്തിനും എന്ത് ബന്ധമാണെന്ന് പോലീസിനെ കൊണ്ട് കണ്ടെത്താനേ സാധിച്ചില്ല. അതിനനുസരിച്ചുള്ള വിശദീകരണം ഒന്നും തന്നെ എഡയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഇപ്പൊ പോലീസ് ചെയ്തത് മറ്റു മാർഗമില്ലാതെ ഒരു അണ്ടർ കവർ പോലീസിനെ ഒരു കുറ്റവാളിയെ പോലെ ഒരുക്കി എഡ ഉള്ള അതേ സെല്ലിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരുന്നു. ഇപ്പോൾ ഈ അണ്ടർ കവർ പോലീസിന്റെ ജോലി എഡയോട് എങ്ങനെയെങ്കിലും സംസാരിച്ച് തന്നെ ഒരു സെൽമേറ്റിനെ പോലെ കാണിച്ച് അവരുടെ പക്കൽ നിന്ന് എങ്ങനെയെങ്കിലും സത്യം പുറത്തു കൊണ്ടുവരണം. പോലീസ് വിചാരിച്ചതുപോലെ തന്നെ എഡ അത് പോലീസാണെന്ന് അറിയാതെ നടന്ന സംഭവങ്ങളെല്ലാം പറയാൻ തുടങ്ങി. അങ്ങനെ അവർ പറഞ്ഞ കാര്യങ്ങൾ ആർക്കും വിശ്വസിക്കാൻ സാധിച്ചില്ല. മാത്രമല്ല അതാണ് അടുത്ത ഒരാഴ്ച ന്യൂസ് പേപ്പേഴ്സിന്റെ എല്ലാം ഹെഡ്ലൈനായി മാറി. ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് പോലും ചിന്തിക്കുന്ന, കേൾക്കാൻ കള്ളം പോലെ തോന്നും, പക്ഷേ യഥാർത്ഥത്തിൽ നടന്ന വളരെ ക്രൂരമായ സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അണ്ടർ കവർ പോലീസ് ഇപ്പോൾ ആ ജയിൽ സെല്ലിനുള്ളിലേക്ക് പോയ ഉടനെ ജയിലർ ആ സെല്ലിന്റെ കതക് ലോക്ക് ചെയ്തു. ഇപ്പോൾ കതക് തുറന്ന ശബ്ദം കേട്ട് നേരത്തെ ആ സെല്ലിനുള്ളിൽ കിടന്നുകൊണ്ടിരുന്ന എഡ എഴുന്നേറ്റിരിക്കുന്നു. ആ ഒരു കുറ്റവാളിയെ പോലെ അകത്തേക്ക് പോയ അണ്ടർ കവർ പോലീസ് എഡയെ നോക്കി. അവളുടെ അപ്പിയറൻസ് നോക്കി ഇവൾ ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യുമോ, കണ്ടാൽ നല്ലവരെ പോലെ തോന്നുന്നല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചു. കാരണം എഡയെ കാണുമ്പോൾ നല്ലൊരു ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാധാരണ ഒരു സ്ത്രീയെ പോലെയായിരുന്നു തോന്നിയത്. പക്ഷെ അപ്പോഴും അവരൊരു പോലീസാണ്. അവർക്ക് നന്നായി അറിയാം ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസ് ഉപയോഗിച്ച് അവർ നല്ലവരാണോ മോശപ്പെട്ടവരാണോ എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം കാണാൻ വളരെ നല്ലവരാണെന്ന് തോന്നും, പക്ഷെ അങ്ങനെയുള്ളവരായിരിക്കും വളരെ ക്രൂരമായ കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടാവുക. അതിനാൽ ഇതൊരു പക്ഷേ എഡയുടെ അഭിനയമായിരിക്കാം എന്ന് പോലും ചിന്തിച്ചു. ഇപ്പോൾ അണ്ടർ കവർ ഓഫീസർ തന്റെ ഈ ചിന്തകളെല്ലാം ഒരു ഭാഗത്ത് മാറ്റിവെച്ചു. അവളെക്കുറിച്ച് നല്ലതോ ചീത്തയോ ഒന്നും തന്നെ ചിന്തിക്കാതെ അല്പസമയം അവിടെ ഇരുന്നു.
ആ അല്പസമയം കഴിഞ്ഞാണ് എടയോട് സംസാരിക്കാൻ തന്നെ തുടങ്ങിയത്. അങ്ങനെ സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവിടേക്ക് വന്നത് എന്ന് ചോദിച്ചു. ഇതിനിടയും അവളുടെ പുരികം തൂക്കി ചെറുതായി ഒന്ന് ആടിയിട്ട് ഞാനത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല എന്ന് വളരെ കൂളായി പറഞ്ഞു. ഇതിന് അണ്ടർ കവർ പോലീസ്, ഓ അങ്ങനെയാണോ, അത്രത്തോളം നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോ എട പറഞ്ഞ ഒരു കാര്യം ഇത്രയും സമയം അവർ നല്ല സ്ത്രീയായിരിക്കും എന്ന് വിചാരിച്ച പോലീസിന്റെ ചിന്തയെ തന്നെ മാറ്റിമറിച്ചു. അങ്ങനെ ഏട്ട പറഞ്ഞത്, ഞാൻ പറയുന്നത് ഉപയോഗിച്ച് ഒരു സിനിമ തന്നെ എടുക്കാമെന്ന്. ഇപ്പോൾ ആ പോലീസ് ചിന്തിച്ചത്, ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി വളരെ ക്രൂരമായ രീതിയിൽ മരിച്ചു, പക്ഷെ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ഒരു സിനിമ എടുക്കാമെന്നൊക്കെ പറയുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ എടാ ഈ ഒരു കൊലപാതകം ചെയ്യാൻ കാരണം അവൾ ഫേമസ് ആകാൻ വേണ്ടിയിട്ടാണോ എന്ന് അവൾ പറയുന്ന ഓരോ കാര്യങ്ങളും കേട്ടുകൊണ്ടിരുന്ന പോലീസ് അവരുടെ മനസ്സിൽ അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നു. ഇവയെല്ലാം ആ ജയിൽ സെല്ലിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ രണ്ടുപേരും സംസാരിക്കുന്നത് അണ്ടർ കവർ പോലീസ് വച്ചിരിക്കുന്ന മൈക്ക് വഴി പുറത്തുള്ള മറ്റൊരു പോലീസ് ഓഫീസർ കേട്ടുകൊണ്ടിരുന്നു. സത്യത്തിൽ അയാളാണ് എടയെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ എട ഇങ്ങനെ പറയുന്തോറും പുറത്തുള്ള പോലീസ് ഓഫീസർ എന്ത് സംഭവിച്ചിരുന്നിരിക്കാമെന്നുള്ള ഒരു തിയറി തന്നെ ചിന്തിച്ചെടുത്തു. അങ്ങനെ അയാൾ ചിന്തിച്ച തിയറി ഇതാണ്. കറക്റ്റ് ഒരു ആറ് ദിവസത്തിന് മുൻപ് മെലനി എന്ന ഒരു നേഴ്സ് അവരുടെ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന ആശുപത്രിയിലേക്ക് പോയി. എന്നാൽ അങ്ങനെ വീട്ടിൽ നിന്നും ഇറങ്ങിയ അവർ ആശുപത്രിയിലേക്ക് വന്നില്ല. വീട്ടുകാർ ഇക്കാര്യം അറിഞ്ഞതും ഉടനെ പോലീസിനെ വിവരം അറിയിച്ചു. അല്പസമയത്തിൽ പോലീസ് മെലനിയെ തിരയാൻ തുടങ്ങി. രണ്ട് ദിവസമായിട്ടും അവർക്ക് എന്ത് സംഭവിച്ചു, എവിടെ പോയി എന്നുള്ള യാതൊരു വിവരവും പോലീസിന് കിട്ടിയില്ല. ഇങ്ങനെയുള്ളപ്പോഴാണ് മെലനി കാണാതായി രണ്ട് ദിവസം കഴിഞ്ഞ് ജയിലിലുള്ള ഏട്ട അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എനിക്ക് മെലനി എവിടെ ഉണ്ട് എന്ന് അറിയാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവിടെയുള്ളൊരു പോലീസ് ഓഫീസർ ആ സിറ്റിയുടെ ഒരു മാപ്പ് എടുത്ത് ടേബിളിന് മുകളിൽ വെച്ചിട്ട് പറയൂ, ഇവിടെ എവിടെയാണ് മെലനി ഉള്ളതെന്ന് പറയാമോ എന്ന് ചോദിച്ചു. അത് എടയും ലോപ്പസ് കാനിയൻ എന്ന സ്ഥലത്ത്, അവിടെ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ മാറിയുള്ള ആൾ സഞ്ചാരമില്ലാത്ത ഒരു സ്ഥലത്തെ കാണിച്ച് ഇവിടെയാണ്, ഇവിടെ എവിടെയെങ്കിലും അവളുടെ ശരീരം കാണും എന്ന് പറഞ്ഞു. ഇപ്പൊ പോലീസും ശരി, മെലനി അവിടെയാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു. ഇതിനിടയും എനിക്കറിയാം എന്ന് മാത്രം പറഞ്ഞു. ഇപ്പൊ എടയെ നോക്കിയ പോലീസ് ഓഫീസർ, നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഒരു മരിച്ച ശരീരം ഇവിടെ ഉണ്ടാകുമെന്ന് നിങ്ങൾ പറയുന്നു, എന്നാൽ അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയുന്നില്ല. ഇപ്പോ എട പറഞ്ഞത് എൻ്റെ മനസാക്ഷിയാണ് ഇത് നിങ്ങളോട് പറയണം എന്ന് പറഞ്ഞത്. ആ പോലീസ് ഓഫീസർക്ക് അവളുടെ സംസാരത്തിൽ നിന്നും ഒന്നും മനസ്സിലായില്ല. അവളെ മേലും കീഴുമായി നോക്കാൻ തുടങ്ങി. അവളുടെ സംസാരം കേൾക്കുമ്പോൾ ഈ ഒരു കേസിന് വേണ്ടി സഹായിക്കുന്നത് പോലെയാണ് തോന്നിയത്. മാത്രമല്ല എട എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് നോക്കിയപ്പോൾ വലിയൊരു എയ്റോസ്പേസ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലായി. ഇങ്ങനെ ഒരു വലിയ കമ്പനിയിൽ ജോലി ചെയ്യുന്നു, ഗവൺമെന്റിന്റെ ക്ലിയറൻസ് എല്ലാം ചെയ്തിട്ടുണ്ടാകും. എന്നാൽ ഒരു മരിച്ച ശരീരത്തിന്റെ ലൊക്കേഷൻ എനിക്കറിയാം എന്ന് പറയുന്നു എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഇവർ പറയുന്നത് തെറ്റായിരിക്കണം, അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു ബന്ധം ഇതിലുണ്ടാകണം എന്ന് സംശയിച്ചു.
ഇപ്പൊ പോലീസ് എടയോട്, ശരി നിങ്ങൾ നാളെ വന്നോളൂ, നമുക്ക് പോലീസ് ഹെലികോപ്റ്ററിൽ ആ ഒരു കാനിയൻ എന്ന സ്ഥലത്ത് ചെന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞതുപോലെ മെലനിയുടെ മരിച്ച ശരീരം അവിടെ ഉണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. എടയും ശരി ഓക്കെ എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോയി. കറക്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും എട ആ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. ഇത്തവണ അവളുടെ രണ്ട് മക്കളെയും കൂട്ടിക്കൊണ്ടുവന്നു. അവരുടെ മക്കളെ കാറിനുള്ളിലാക്കിയിട്ട് ആ പോലീസ് സ്റ്റേഷനിലേക്ക് പോയ അവർ അവിടെയുള്ള പോലീസ് ഓഫീസറോട്, സാർ ഞാൻ മെലനിയുടെ ശരീരം കണ്ടുപിടിച്ചു, ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഇപ്പോഴാണ് അവിടെ പോയിട്ട് വന്നത്. പറഞ്ഞു വന്നാൽ അവിടെ പോയ ഉടനെ മെലനിയുടെ ശരീരം എൻ്റെ ഏഴ് വയസ്സുള്ള മകനാണ് കണ്ടുപിടിച്ചത്, ഇപ്പോൾ അവൻ കാറിലാണ് ഇരിക്കുന്നത് എന്നും പറഞ്ഞു. ഇത് കേട്ട പോലീസിന് അല്പം പോലും വിശ്വസിക്കാനായില്ല. നാളെ പോകാമെന്ന് പറഞ്ഞല്ലോ, അതിനുള്ളിൽ ഇവർ പോയിട്ട് വന്നോ, അതും മക്കളെയും കൊണ്ട് പോയിട്ട് വന്നോ എന്ന് വളരെ വിചിത്രമായി നോക്കാൻ തുടങ്ങി. എന്നാലിപ്പോ അവയെക്കാട്ടിലും എട പറയുന്നത് പോലെ അവളുടെ ശരീരം സത്യത്തിൽ അവിടെ ഉണ്ടോ എന്ന് പരിശോധിക്കാനായി ഉടൻ തന്നെ പോലീസ് ടീമുമായി എടയെ വിളിച്ചുകൊണ്ട് അവിടേക്ക് പോയി. അവിടെ പോയി നോക്കിയപ്പോൾ വളരെ ക്രൂരമായ രീതിയിൽ കൊല്ലപ്പെട്ട മെലനിയുടെ മരിച്ച ശരീരം അവരവിടെ നിന്ന് കണ്ടെത്തി. ഇത് കണ്ട പോലീസ് ഓഫീസർ ഉടൻ തന്നെ എടയുടെ കൈ പിടിച്ച്, നിങ്ങൾക്ക് ഈ ഒരു കൊലപാതകവുമായി യാതൊരു ബന്ധവുമില്ല എന്നുണ്ടെങ്കിൽ അവളുടെ ശരീരം നിങ്ങൾക്ക് കണ്ടുപിടിക്കാനേ കഴിയില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, അതുകൊണ്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എടയെ ജയിലിനുള്ളിൽ അടച്ചത്. അങ്ങനെ അടച്ചാലെങ്കിലും എട ബ്രേക്ക് ഡൗൺ ആയി പോലീസിനോട് എന്തെങ്കിലും പറയും എന്ന് ചിന്തിച്ചു. പക്ഷെ പോലീസ് വിചാരിച്ചതുപോലെ അവർ സത്യം പറഞ്ഞില്ല. അതുകൊണ്ടാണ് അണ്ടർ കവർ പോലീസിനെ ഒരു ഇൻമേറ്റായി കൊണ്ടുവന്ന് സത്യത്തിൽ എന്ത് സംഭവിച്ചിരുന്നിരിക്കാം എന്ന് കണ്ടുപിടിക്കാൻ ആഗ്രഹിച്ചത്. അപ്പോഴാണ് എടയും ഇതുപയോഗിച്ച് ഒരു സിനിമ തന്നെ എടുക്കാമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന പുറത്തുണ്ടായിരുന്ന പോലീസിന് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം സത്യത്തിൽ പോലീസ് ഓഫീസർക്ക് എടയെ ഈ ഒരു സംഭവവുമായി കണക്ട് ചെയ്യുന്ന യാതൊരു തെളിവുമില്ലായിരുന്നു. എട ചെയ്ത ഒരേ ഒരു കാര്യം മെലനിയുടെ മരിച്ച ശരീരം കണ്ടെത്തി എന്നുള്ളത് മാത്രമാണ്. കാരണം ഒരു മരിച്ച ശരീരം കണ്ടെത്തി അത് പോലീസിനെ റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു കുറ്റമല്ല. പോലീസിന് ഇപ്പോഴുള്ള ഒരേ ഒരു തെളിവ് എട നേരിട്ട് വന്ന് ആ ശരീരം എവിടെയാണ് ഉള്ളതെന്ന് തനിക്കറിയാമെന്ന് പറഞ്ഞു. കറക്റ്റ് അതേ സ്ഥലത്ത് പോലീസ് പോയി ആ ശരീരം കണ്ടുപിടിച്ചു. ഈ ഒരു കേസിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പോലീസ് ചിന്തിക്കുമ്പോഴാണ് അവർക്കൊരു ഫോൺ കോൾ വന്നത്. ആ ഒരു ഫോൺ കോളാണ് ഈ കേസിന്റെ വലിയൊരു വഴിത്തിരിവായത്. ഡിസംബർ പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, അതായത് എട പോലീസ് സ്റ്റേഷനിൽ പോയി എനിക്ക് മെലനിയുടെ ശരീരം എവിടെ ഉണ്ട് എന്ന് അറിയാമെന്ന് പറഞ്ഞ ദിവസം. അതിനു മുൻപ് അവൾ അവളുടെ ഓഫീസിലിരുന്ന് റേഡിയോ കേട്ടുകൊണ്ട് ജോലി ചെയ്യുകയായിരുന്നു. ആ സമയം റേഡിയോയിൽ മെലനി എന്ന നേഴ്സ് കാണാനില്ല എന്ന കാര്യം പറഞ്ഞു. അവരുടെ കാർ ഈ സ്ഥലത്താണ് കണ്ടുപിടിച്ചത്, കൂടാതെ അവർ കാണാതായപ്പോൾ ഈ വസ്ത്രമാണ് ധരിച്ചിരുന്നത് എന്ന പല ഇൻഫർമേഷൻ പറഞ്ഞു. കൂടാതെ പോലീസ് അവരുടെ കാർ നിർത്തിയിട്ടിരുന്ന സ്ഥലത്തിനടുത്തുള്ള പല വീടുകൾ പരിശോധിക്കുന്നുണ്ട്. അവർ എവിടെ ഉണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് ആ റേഡിയോയിൽ ഒരു ന്യൂസ് പോലെ പറഞ്ഞു.
അങ്ങനെ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാം റേഡിയോയിൽ കേട്ടുകൊണ്ടിരുന്ന ഇടയ്ക്ക് പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു മുറിയിൽ നിന്നും ഒരു ശബ്ദം കേൾക്കാൻ തുടങ്ങി. വളരെ വ്യക്തമായി കേട്ട ആ ഒരു ശബ്ദം പറഞ്ഞത് മെലനി ആ വീടുകളിലൊന്നും ഇല്ല എന്നാണ്. പെട്ടെന്ന് തന്നെ ഭയന്നുപോയ എടാ ആരാണ് സംസാരിക്കുന്നത് എന്ന് ആ മുറി മുഴുവനും ചുറ്റി നോക്കാൻ തുടങ്ങി. എന്നാൽ ആ മുറിയിൽ അവരല്ലാതെ മറ്റാരുമില്ലായിരുന്നു. ഇപ്പോൾ അതേസമയം എടയുടെ മനസ്സിൽ ചില ഇമേജസ് വരാൻ തുടങ്ങി. ഒരു ആൾസഞ്ചാരമില്ലാത്ത മലഭാഗത്ത് ഒരു റോഡ്, ചുറ്റും കാടും ചെടിയും, അവസാനം നേഴ്സ് ധരിക്കുന്ന ഒരു വെള്ള കളർ ഷൂ അവിടെ കിടക്കുന്നത്. ഇങ്ങനെ പല ഇമേജസ് അവളുടെ മനസ്സിൽ വന്നു പോകാൻ തുടങ്ങി. വളരെ വ്യക്തമായി എടയെ കൊണ്ട് അത് കാണാനും കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് എടാ, എനിക്ക് മെലനി എവിടെ ഉണ്ടെന്നറിയാം, ഉടൻ തന്നെ നമ്മളിത് പോലീസിനോട് പറയണമെന്ന് ചിന്തിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസിനോട് ഇക്കാര്യം പറയുമ്പോൾ പോലും എനിക്കിത് എങ്ങനെയാണെന്ന് അറിയില്ല, എൻ്റെ മനസാക്ഷി പറഞ്ഞു അവൾ അവിടെ കാണുമെന്ന് എൻ്റെ മനസാക്ഷി പറഞ്ഞു എന്ന് മാത്രമേ അവൾ പറഞ്ഞുള്ളൂ. പക്ഷേ പോലീസ് ശരി നമുക്ക് നാളെ പോയി അന്വേഷിക്കാം എന്ന് പറഞ്ഞപ്പോൾ എടയെ കൊണ്ട് കാത്തിരിക്കാനായില്ല. അതുകൊണ്ട് അവർ തന്നെ അവരുടെ മക്കളെയും വിളിച്ചുകൊണ്ട് കാറിൽ ആ സ്ഥലത്തേക്ക് പോയി. അവളുടെ മനസ്സിൽ വന്ന ചിത്രങ്ങളെല്ലാം കണക്ട് ചെയ്ത് അങ്ങനെ ഒരു സ്ഥലം എവിടെ കാണുമെന്ന് വണ്ടിയിൽ അവൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയപ്പോൾ അവളുടെ ഏഴ് വയസ്സുള്ള മകനാണ് മെലനിയുടെ മരിച്ച ശരീരം കണ്ടെത്തിയത്. അവളുടെ മനസ്സിൽ വന്ന ചിത്രങ്ങളെ പോലെ തന്നെ ആ നേഴ്സ് മെലനിയുടെ വെള്ള നിറത്തിലുള്ള ഷൂ അവിടെ താഴെ ഉണ്ടായിരുന്നു. അതായത് ഇടയ്ക്ക് കേട്ട ആ ഒരു ശബ്ദം, അവളുടെ മനസ്സിൽ വന്ന ആ ചിത്രം എല്ലാം സത്യമായിരുന്നു. എട ജയിലിലുള്ളപ്പോൾ ആ അണ്ടർ കവർ പോലീസ് ഓഫീസറോട് ഇതുപയോഗിച്ച് ഒരു സിനിമ തന്നെ എടുക്കാം എന്ന് പറയുമ്പോൾ പുറത്തത് കേട്ടുകൊണ്ടിരുന്ന പോലീസിന് ഒരു ഫോൺ കോൾ വന്നു. ആ ഒരു ഫോൺ കോളാണ് ഈ കേസിലുണ്ടായ വലിയൊരു വഴിത്തിരിവെന്ന് പറഞ്ഞല്ലോ. ആ ഫോൺ കോൾ മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വന്നത്. അങ്ങനെ ആ ഫോൺ കോളിൽ അവർ പറഞ്ഞ കാര്യം, മെലനി കാണാതായ കൊന്ന കേസിൽ മൂന്ന് കില്ലേഴ്സിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു. അതുമാത്രമല്ല അവർ നടന്ന എല്ലാ സംഭവങ്ങളും പറഞ്ഞു. ഇപ്പോൾ അവരെ ജയിലിൽ അടച്ചുവെന്നും പറഞ്ഞു. ഇതിലൂടെ എടയ്ക്കും ഈ ഒരു കേസിനും യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ആ പോലീസ് മനസ്സിലാക്കി. അതേ ദിവസം എട ജയിലിൽ നിന്നും റിലീസ് ചെയ്യുന്നു. അതുപോലെ മെലനിയെ കൊന്ന ആ മൂന്ന് കില്ലേഴ്സിനും ജീവപര്യന്തം ശിക്ഷ കൊടുത്തു. ഈ സംഭവം നടന്ന് ആറ് വർഷം കഴിഞ്ഞ് താൻ യാതൊരു തെറ്റും ചെയ്യാതെ തന്നെ ജയിലിൽ അടച്ചുവെന്ന് കോടതിയിൽ ഒരു കേസ് കൊടുത്തു. ഈ ഒരു കേസ് അന്വേഷിച്ച കോടതി മെലനിയുടെ മരിച്ച ശരീരം കണ്ടെത്താൻ എടയുടെ മനസ്സിൽ വന്ന ആ വിചിത്രമായ ചിത്രങ്ങളാണ് കാരണം എന്നുള്ളത് ഉറപ്പുവരുത്തുകയും ഈ ഒരു കേസിൽ അവളെ അഭിനന്ദിക്കുകയും അവൾ ജയിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം നടന്നിട്ടുണ്ടോ? നിങ്ങളുടെ മനസ്സിൽ യാതൊരു ബന്ധവുമില്ലാത്ത എന്തെങ്കിലും ഒന്ന് തോന്നുകയും അതങ്ങനെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ കമന്റിൽ പറയുക. ഇടയ്ക്കുണ്ടായ ഈ ഒരു സംഭവം അവൾ സങ്കല്പിച്ച ഒരു കോയിൻസിഡൻസ് ആയിരിക്കും എന്ന് പറയുന്നതല്ലാതെ ചരിത്രപരമായ യാതൊരു വിശദീകരണവും ഇതിലൂടെ നൽകാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. Truth is always stranger than fiction എന്നുള്ളതിന് ഈ ഒരു കേസ് മറ്റൊരു ഉദാഹരണം. ഇതുവരെയും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.